ചില സർപ്രൈസ് കാര്യങ്ങളാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയും ചില സർപ്രൈസുകൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഉറ്റുനോക്കുന്നത് പുതിയൊരു സിനിമ തന്നെയാണ്. മലയാളത്തിൽ ഏറ്റവും ഹൈപ്പുള്ള സിനിമ വരണമെങ്കിൽ ഈ കോംബോകൾ ഒന്നിച്ചേ പറ്റത്തുള്ളൂ. അത് സാക്ഷാൽ മോഹൻലാലും പൃഥ്വിരാജും തന്നെയാണ്. കാരണം അവരുടെ വരാൻ പോകുന്ന L3 എന്ന സിനിമ അത്രയ്ക്ക് വലിയ ഹൈപ്പ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള സിനിമ തന്നെയാണ്. എന്നാൽ L2യിലൂടെ വലിയ വിമർശനങ്ങളാണ് ഇരുവരും നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുണ്ടാകുമോ എന്ന് വരെ പ്രേക്ഷകർ വലിയ രീതിയിൽ ചർച്ചകൾ ചെയ്തിരുന്നു. ഇനി മോഹൻലാൽ അടുപ്പിക്കില്ല എന്നൊക്കെ രീതിയിലുള്ള പറച്ചിലൊക്കെ നമുക്ക് ആ സമയത്ത് കേൾക്കാമായിരുന്നു. എന്നാൽ മറ്റു രീതിയിലാണ് ഇപ്പോൾ കേൾക്കുന്ന പല കാര്യങ്ങളും. കഴിഞ്ഞ ദിവസം തന്നെ പൃഥ്വിരാജ് ഒരു സ്റ്റേറ്റ്മെന്റ് പ്രേക്ഷകർക്ക് മുന്നിൽ പറയുകയുണ്ടായി. അത് തന്നെ നോക്കുമ്പോൾ മനസ്സിലാകും പൃഥ്വിരാജ് എത്ര മികച്ചതായാണ് സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുന്നതെന്ന്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ച് നടന്ന വിലായത് ബുദ്ധയുടെ ട്രെയിലർ ലോഞ്ചാണ് ഇതിനൊക്കെ ആധാരമാകുന്നത്. പരിപാടിക്കിടെ മാധ്യമങ്ങളോട് സംസാരിച്ച പൃഥ്വിയുടെ വാക്കുകൾ ഇതിനോടകം പലരും ഏറ്റെടുത്തു കഴിഞ്ഞു. വിമർശനങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത് എന്നും അത് എളുപ്പമുള്ളതാണോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു താരം. എന്നെ വളർത്തി വലുതാക്കിയ നിങ്ങൾ പ്രേക്ഷകരാണ്, അതുകൊണ്ട് തന്നെ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. ഇന്ന് ഈ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനായി ലുലു മാളിൽ വരുമ്പോൾ ഇത്രയധികം ആളുകൾ എന്നെ കാണാനായി ഇവിടെ കൂടിയിരിക്കുന്നത് എന്നോടുള്ള സ്നേഹവും എന്നിലുള്ള പ്രതീക്ഷയും കാരണമാണ്. അപ്പോൾ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അധികാരവും നിങ്ങൾക്കുണ്ട്. ഞാൻ മോശമായാൽ മോശമായി എന്ന് പറയാനും എന്നിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാനുമുള്ള അവകാശം എന്നെ വളർത്തി വലുതാക്കിയ മലയാളി പ്രേക്ഷകർക്കുണ്ട്. അത് എല്ലാ റെസ്പെക്റ്റോടും കൂടി ഞാൻ ഏറ്റെടുക്കും. എന്നെ വിമർശിക്കുന്നതിലൂടെ പുതിയ കാര്യങ്ങൾ പഠിക്കുകയാണ് എന്നും പൃഥ്വിരാജ് പറയുകയുണ്ടായി. പൃഥ്വിയുടെ ഈ ഏറ്റുപറച്ചിൽ പക്വതയുള്ളതാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. മോഹൻലാലിനേക്കാളും മമ്മൂട്ടിയെക്കാളും സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്ന നടനാണ് പൃഥ്വിയെന്നും അതിന്റെ പേരിൽ ഒരിക്കലും മലയാളി പ്രേക്ഷകരെ തള്ളിപ്പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് പൃഥ്വിയുടെ വീഡിയോ പലരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം വിലായത് ബുദ്ധ എന്ന സിനിമയുടെ ട്രെയിലർ പുറത്തിറക്കുകയുണ്ടായി. പൃഥ്വിരാജിന്റെ കരിയറിൽ ഏറ്റവും ഹൈപ്പേറിയ പ്രോജക്റ്റുകളിൽ ഒന്നായിട്ടാണ് വിലായത് ബുദ്ധ കണക്കാക്കുന്നത്. 2021 അനൗൺസ് ചെയ്ത സിനിമയാണ് വിലായത് ബുദ്ധ. ആടുജീവിതം, എമ്പുരാൻ എന്നീ സിനിമകളുടെ തിരക്ക് കാരണം പല ഷെഡ്യൂളുകളിലായാണ് ചിത്രം പൂർത്തിയാക്കിയത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. മറയൂരിലെ ചന്ദനക്കടത്തുകാരനായ ഡബിൾ മോഹനും അയാളുടെ അധ്യാപകനായ ഭാസ്കരനും തമ്മിലുള്ള ഈഗോ ക്ലാഷാണ് വിലായത് ബുദ്ധയുടെ പ്രമേയം. GR ഇന്ദുഗോപന്റെ ഇതേ പേരിലുള്ള നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് വിലായത് ബുദ്ധ. അയ്യപ്പനും കോശിയും എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം സച്ചി സംവിധാനം ചെയ്യാനിരുന്ന പ്രോജക്റ്റ് ആയിരുന്നു വിലായത് ബുദ്ധ. എന്നാൽ സച്ചിയുടെ മരണത്തിന് ശേഷം ജയൻ നമ്പ്യാർ വിലായത് ബുദ്ധയുടെ സംവിധാന ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. ഇന്ദുഗോപന്റെ നോവലിൽ നിന്ന് വ്യത്യസ്തമായ ചില കൊമേഴ്ഷ്യൽ ഘടകങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്ന് ട്രെയിലർ സൂചന നൽകുന്നുണ്ട്. ഭാസ്കരനേക്കാൾ പ്രാധാന്യം മോഹന് നൽകിയിട്ടുണ്ടെന്നാണ് ട്രെയിലർ സൂചിപ്പിക്കുന്നത്. ചന്ദനത്തടികളിൽ ഏറ്റവും ശുദ്ധമായതെന്ന് കരുതപ്പെടുന്ന വിലായത് ബുദ്ധ എന്ന മരം വളർത്തുന്ന ഭാസ്കരനും അത് മോഷ്ടിക്കാൻ ശ്രമിക്കുന്ന മോഹനും തമ്മിലുള്ള പോരാട്ടമാണ് വിലായത് ബുദ്ധയിലെ പ്രധാന പ്ലോട്ട്. ഷമ്മി തിലകനാണ് ഭാസ്കരനായി വേഷമിടുന്നത്. ഷമ്മി തിലകന്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാകും വിലായത് ബുദ്ധയിലേതെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. 2022 ഷൂട്ടിംഗ് ആരംഭിച്ച ചിത്രം പല കാരണങ്ങളാൽ നീണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ വിലായത് ബുദ്ധ എന്ന ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച അഭിപ്രായങ്ങൾ നേടുമ്പോൾ ഇതേ ട്രെയിലർ ലോഞ്ച് പരിപാടിയിൽ പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു ഇന്നർ മീനിങ്ങിലൂടെയാണ് ഈ ചോദ്യം വരുന്നത്.
കാരണം അടുത്തിടയ്ക്ക് ഏറ്റവും വലിയ വിമർശനം നേടിയ ആൾ കൂടിയാണ് പൃഥ്വിരാജ്. അത് കേരളത്തിൽ മാത്രം ഒതുങ്ങില്ല, അങ്ങ് ഇന്ത്യയിൽ നിന്നും വിമർശനം നേടിയിരുന്നു മോഹൻലാലും പൃഥ്വിരാജും അടക്കം എമ്പുരാൻ എന്ന ചിത്രം സൃഷ്ടിച്ചതുകൊണ്ട് തന്നെ. അപ്പോൾ പൃഥ്വി പറയുകയുണ്ടായി, എന്നെ വളർത്തിയത് നിങ്ങളാണ്, അതുപോലെ തന്നെ എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശങ്ങളും നിങ്ങൾക്കുണ്ട്. ഈ ഒരു പൃഥ്വിരാജിന്റെ വാക്കുകൾ പ്രേക്ഷകർ കഴിഞ്ഞ ദിവസം ഏറ്റെടുക്കുകയുണ്ടായി. ഇതൊക്കെ പറയുമ്പോൾ തന്നെയാണ് പ്രേക്ഷകരും പലരും പറഞ്ഞുകൊണ്ടെത്തുന്നത് മോഹൻലാലും പൃഥ്വിരാജ് സുകുമാരനും തമ്മിലുള്ള ബന്ധം തകർക്കാൻ ഒന്നിനും കഴിയില്ല എന്നത്. കാരണം ഈ വിമർശനങ്ങൾക്കിടയിലും ഇത്രയും ഗംഭീരമായി ഉത്തരം പറയുന്ന പൃഥ്വിരാജിനെയും അതുപോലെ തന്നെ ഗംഭീരമായി നിലകൊള്ളുന്ന മോഹൻലാലിനെയും നമുക്കറിയാം. അവരുടെ ബന്ധം അങ്ങനെയൊന്നും തകർക്കാൻ കഴിയില്ല. L3 വരുമ്പോൾ നമ്മൾ അറിയും L2-നേക്കാളും മികച്ച രീതിയിൽ L3 എന്ന സിനിമയെക്കുറിച്ച്. അതിനു മുമ്പേ ഈ ബന്ധത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് കാണിക്കുന്ന ഒരു റിപ്പോർട്ടാണ് വന്നത്. പൃഥ്വിരാജിന്റെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻ ഹൗസ് മോഹൻലാലിന് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് അന്വേഷണം നടത്തുന്നു എന്ന രീതിയിലുള്ള അപ്ഡേറ്റ്. അതെ, പൃഥ്വിയുടെ പ്രൊഡക്ഷൻ മോഹൻലാലിന് വേണ്ടി ഒരു ഗംഭീര സിനിമയ്ക്ക് തയ്യാറെടുക്കുന്നു എന്നാണ്. അവരതിനുവേണ്ടി സ്ക്രിപ്റ്റ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നൊരു സൂചന അടുത്തിടയ്ക്ക് ചില മൂവി അനലിസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. ഇതിനു മുമ്പേ തന്നെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, L3 വരുന്നതിന് മുമ്പേ തന്നെ മോഹൻലാലും പൃഥ്വിരാജും ഒന്നിക്കും ഒരു ചിത്രത്തിന് വേണ്ടിയെന്ന്. പ്രോഡാഡി പോലെ ഇടയ്ക്കൊരു ചിത്രം ചെയ്യാനുള്ള പ്ലാൻ ഇവർ തമ്മിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ കോമ്പോയുടെ മൂല്യം എല്ലാവർക്കും അറിയാം. രണ്ട് ആരാധകരും ആവശ്യമില്ലാതെ ഒന്നിനെക്കുറിച്ചും വിഷമിക്കേണ്ടതില്ല. L3 അസ്രയേലിന് മുമ്പ് ഈ കോമ്പോയിൽ നിന്നും കൂടുതൽ സിനിമകൾ തീർച്ചയായും സംഭവിക്കും. നടൻ, സംവിധായകൻ തുടങ്ങിയവരുടെ വേഷങ്ങളിൽ തന്നെ വന്നേക്കാം എന്ന് തന്നെയാണ് പലരുടെയും അനുമാനങ്ങൾ. അതുതന്നെയാണ് പുതിയ അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നതും. അങ്ങനെ ചില പരിപാടികൾ അണിയറയിൽ നടക്കുന്നുണ്ട്.